rahul gandhi പ്രതിപക്ഷ നേതാവായതിനു ശേഷം ആദ്യമായിട്ട് അമേരിക്ക സന്ദർശിച്ചിരിക്കുന്നു. ആ സന്ദർശനത്തിൽ നമ്മുടെ രാജ്യത്തെ അപമാനിക്കുകയുമാണ് ചെയ്തിട്ടുള്ളത്. ഒരുപാട് വിഡ്ഢിത്തങ്ങളാണ് തോന്നിയതുപോലെ വിളിച്ചു പറഞ്ഞിട്ടുള്ളത്. നമ്മൾ വെറുതെ വിളിച്ചു പറയല്ല, rahul gandhi പറഞ്ഞത് വിഡ്ഢിത്തമാണെന്ന് വളരെ വ്യക്തമായിട്ട് അദ്ദേഹം പറഞ്ഞ ഓരോ കാര്യങ്ങളും നമുക്കൊന്നെടുത്ത് പരിശോധിച്ചു നോക്കാം. പ്രധാനപ്പെട്ട കുറച്ച് ഭാഗങ്ങൾ മാത്രം, വിഡ്ഢിത്തങ്ങളിൽ ഏറ്റവും ടോപ്പായിട്ട് വിളിച്ചു പറഞ്ഞ കുറച്ച് ഭാഗങ്ങൾ മാത്രമാണ് നമ്മൾ എടുത്ത് ചർച്ച ചെയ്യുന്നത്. സ്ത്രീകൾ അടുക്കളയിൽ ഒതുക്കുകയാണ് R S S ആശയമെന്നാണ് rahul gandhi അമേരിക്കയിൽ നിന്ന് പ്രസംഗിച്ചിട്ടുള്ളത്. ആദ്യമേ തന്നെ സകല ആളുകളും ചിന്തിക്കണം, ലോകത്തൊരു രാജ്യത്തും ആ രാജ്യത്തെ പ്രതിപക്ഷ നേതാവ് മറ്റൊരു രാജ്യത്ത് പോയിട്ട് സ്വന്തം രാജ്യത്തെ വിഷയങ്ങളും പ്രശ്നങ്ങളും പറഞ്ഞ് പരമാവധി ഒരു രാജ്യത്തെ അപമാനിക്കാൻ ആരും ശ്രമിക്കാറില്ല. എന്നാൽ rahul gandhi, നമ്മുടെ രാജ്യത്തിന്റെ പ്രതിപക്ഷ നേതാവ്, അമേരിക്കയിൽ പോയിട്ട് അങ്ങേയറ്റത്തെ കള്ളത്തരാണ്. ഒന്ന്, ഈ ഈ പറഞ്ഞത് തന്നെ ഒരു പ്രശ്നം പോലുമല്ല, യഥാർത്ഥത്തിലൊരു പച്ച കള്ളത്തരമാണ് വിളിച്ചു പറയുന്നത്. R S S എന്താണ് ലക്ഷ്യം വെക്കുന്നത്? സ്ത്രീകളെ അടുക്കളയിൽ ഒതുക്കുകയാണ് ആർ എസ് എസിന്റെ ആശയം എന്നൊക്കെയാണ് rahul gandhi അമേരിക്കയിൽ നിന്ന് പ്രസംഗിച്ചത്. നമുക്കെല്ലാവർക്കും തന്നെ അറിയാം, ആർ എസ് എസിന്റെ പിന്തുണയോട് കൂടിയിട്ടുള്ള ഒരു കേന്ദ്ര സർക്കാർ സംവിധാ സംവിധാനമാണ് രാജ്യത്തുള്ളത്. നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി narendra modi R S എസിലൂടെയാണ് പൊതുപ്രവർത്തനത്തിലേക്ക് എത്തിയതും പ്രധാനമന്ത്രിയൊക്കെ ആവുന്നതൊക്കെ നമുക്കെല്ലാവർക്കും തന്നെ അറിയാവുന്നതാണ്. അപ്പൊ നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയും സംവിധാനങ്ങളും ഒക്കെ തന്നെ ആരെയാണ് രാഷ്ട്രപതിയാക്കിയിട്ടുള്ളത്? സ്ത്രീയല്ലേ? അമേരിക്കയിൽ നിന്ന് rahul gandhiയുടെ ഒരു പ്രസംഗം കേൾക്കുമ്പോൾ അവിടെയുള്ള ഓരോ ആളുകളും ലളിതമായിട്ടൊന്ന് ചിന്തിച്ചാൽ പോരെ, ആരാണ് രാജ്യത്തിന്റെ പ്രസിഡന്റ്? നമ്മുടെ രാജ്യത്തിന്റെ പ്രസിഡന്റ് എന്ന് പറയുന്നത് തന്നെ ഒരു സ്ത്രീയാണ്. അപ്പോ R S S ആശയം സ്ത്രീകൾ വീട്ടിലിരിക്കുകയാണ് എന്നൊക്കെ പറഞ്ഞാൽ അത് അങ്ങേയറ്റത്തെ പച്ച കള്ളത്തരമല്ലേ? നമ്മുടെ മന്ത്രിസഭാ അംഗങ്ങളൊക്കെ എത്രത്തോളം ആളുകളുണ്ട്, എത്ര എം പിമാരുണ്ട്. ഇനി അതൊക്കെ അവിടെ നിൽക്കട്ടെ. നമുക്ക് നമ്മുടെ കേരളവുമായി ബന്ധപ്പെട്ട് ആർ എസ് എസുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ആളുകളുടെ വീട്ടിലെ സ്ത്രീകളൊക്കെ തന്നെ വീട്ടിലെ അടുക്കളയിലാണോ? അല്ല, അവരൊക്കെ തന്നെ ജോലി താല്പര്യമുള്ള ആളുകളൊക്കെ തന്നെ ജോലി ചെയ്യുന്നുണ്ട്. ഒരുപാട് ഉദ്യോഗസ്ഥരായിട്ടുള്ള ഒരുപാട് ആളുകളുണ്ട്. ലോകത്തെല്ലാ സ്ഥലങ്ങളിലും ഉള്ളതുപോലെ സ്ത്രീകൾക്ക് വീട്ടിലിരിക്കാൻ താല്പര്യമുള്ളവർ വീട്ടിലിരിക്കുന്നുണ്ട്, അല്ലാത്തവർ ജോലിക്ക് പോകുന്നുണ്ട്. അത് യാതൊരു കഥയുമില്ലാതെ R S എസിന്റെ ആശയം തന്നെ സ്ത്രീകൾ വീട്ടിലിരിക്കും. എന്തൊരു വൃത്തികേട്, എന്തൊരു മണ്ടത്തരമാണ് ഈ പറയുന്ന rahul gandhi അമേരിക്കയിൽ പോയിട്ട് വിളിച്ചു പറഞ്ഞിട്ടുള്ളത്. മറ്റൊരു ഇതേപോലെ ഒരുപാട് മണ്ടത്തരങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ലോക്സഭാ തിരഞ്ഞെടുപ്പിന് ശേഷം ബി ജെ പിയും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ ബി ജെ പിയെയും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെയും രാജ്യത്ത് ആർക്കും ഭയമില്ല എന്നത് കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷൻ കഴിഞ്ഞതിന് ശേഷമാണ് രാജ്യത്തെ പ്രധാനമന്ത്രി എന്ന് ഇപ്പൊ ആർക്കും ഭയമില്ല എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. രണ്ടായിരത്തി പതിനാലില് രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയായിട്ട് നരേന്ദ്രമോദി എത്തിയത് മുതൽ രാജ്യത്തെ ഭീകരവാദികൾക്ക് വലിയ ഭയമായിരുന്നു, കള്ളപ്പണക്കാർക്ക് വലിയ ഭയമായിരുന്നു, കള്ളക്കടത്തുകാർക്ക് വലിയ ഭയമായിരുന്നു, കള്ളപ്പണം ഉണ്ടാക്കിയവർക്ക് വലിയ ഭയമായിരുന്നു. അല്ലാതെ സാധാരണക്കാർക്കൊക്കെ തന്നെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയായിട്ട് രണ്ടായിരത്തി പതിനാലിൽ നരേന്ദ്രമോദി അധികാരത്തിലെത്തിയത് മുതൽ വളരെ വലിയ പ്രതീക്ഷയായിരുന്നു അദ്ദേഹത്തിന്റെ ഓരോ നടപടിയും. ഞാൻ കൂടുതലൊന്നും തന്നെ പറയുന്നില്ല. രണ്ടായിരത്തി പതിനാലിൽ തുടക്കത്തിൽ തന്നെ എല്ലാ രാജ്യത്ത് ബാങ്ക് അക്കൗണ്ടുകളില്ലാത്ത, അതുവരെ ഭരിച്ചതാരാ? ഈ പറയുന്ന കോൺഗ്രസ്. rahul gandhi പ്രതിനിധീകരിക്കുന്ന കോൺഗ്രസ് അത്രയും കാലം രാജ്യം ഒരുപാട് തവണ ഭരിച്ചിട്ടുണ്ട്. എന്നാൽ നരേന്ദ്രമോദി അധികാരത്തിലെത്തിയ സമയത്ത് ഈ ബാങ്ക് അക്കൗണ്ട് ഇല്ലാത്ത എല്ലാവർക്കും സൗജന്യമായിട്ട് സീറോ ബാലൻസിന് ബാങ്ക് അക്കൗണ്ടുകൾ തുടങ്ങിച്ച് അങ്ങനെ മുന്നോട്ട് വരുമ്പോൾ രാജ്യത്ത് വലിയ വിപ്ലവകരമായിട്ടുള്ള വികസനങ്ങൾ ഉണ്ടായിട്ടുണ്ട് രാജ്യത്ത്. അങ്ങനെ നമ്മുടെ രാജ്യത്തെ സാധാരണക്കാരെ കൈപിടിച്ച് ഉയർത്തി മുന്നോട്ട് പോകുന്ന പ്രധാനമന്ത്രിയൊക്കെ ഇപ്പൊ ആർക്കും ഭയമില്ല എന്നൊക്കെ പറയുമ്പോൾ ഈ rahul gandhi എന്താണ് അമേരിക്കയോടൊക്കെ വിളിച്ചു പറയാൻ, ലോകത്തോടൊക്കെ വിളിച്ചു പറയാൻ ശ്രമിക്കുന്നത്? നരേന്ദ്രമോദിയൊക്കെ എല്ലാവർക്കും രാജ്യത്തുള്ളവർക്ക് ഭയമാണ്. ഞങ്ങളിപ്പോ ജയിച്ചിട്ടുമില്ല, പരാജയപ്പെട്ടതാണ് കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷനിൽ. എനിക്ക് തോന്നുന്നു മലയാള പ്രമുഖ മാധ്യമങ്ങൾ മാത്രമേ rahul gandhi പോലും കാണാറുള്ളൂ. കാരണം നമ്മുടെ മാധ്യമങ്ങളിൽ rahul gandhi വിജയിച്ചതുപോലെയായിരുന്നു നിരന്തരം വാർത്ത കാണാറുണ്ടായിരുന്നു. നമ്മളൊക്കെ തന്നെ കാണുമ്പോൾ rahul gandhi പ്രധാനമന്ത്രിയാവുമെന്ന രീതിയിലായിരുന്നു നമ്മുടെ മാധ്യമങ്ങളിൽ നിരന്തരം വാർത്തകൾ വന്നിട്ടുണ്ടായിരുന്നത്. അമേരിക്കയിൽ പോയിട്ട് നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി ഇത്രയും കാലം ഭയമായിരുന്നു, കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന് ശേഷം ആർക്കും ഭയമില്ല എന്നൊക്കെ പറയാൻ ഒരു വകതിരിവില്ലാത്തൊരു വ്യക്തിക്കല്ലേ പറയാൻ സാധിക്കൂ? ഒരു പ്രതിപക്ഷ നേതാവ് എൻ്റെ ഒരു നിലവാരത്തിലേക്ക് എന്തുകൊണ്ടാണ് rahul gandhi ഇന്നും ഉയരാത്തത്? അതേപോലെ ഒരു ആന മണ്ടത്തരം വിളിച്ചു പറഞ്ഞിട്ടുണ്ട്, R S S ആണ് രാജ്യത്തെ എഡ്യൂക്കേഷൻ തകർത്തത് എന്ന്, എഡ്യൂക്കേഷൻ സിസ്റ്റമൊക്കെ തകർത്തത് എന്ന്. ഈ R S S എന്ന് പറയുന്നത് തന്നെ സേവനത്തിന് നിലകൊള്ളുന്നവരാണ്. അവരുടെ പ്രധാനപ്പെട്ട ഒരു മേഖല തന്നെയാണ് എഡ്യൂക്കേഷന്. ആ എന്തിനേറെ പറയുന്നു, ഈ അധ്യാപക സംഘടനകൾ എല്ലാ നമ്മുടെ രാജ്യത്തെ എല്ലാ സംസ്ഥാനങ്ങളിലും അധ്യാപക സംഘടനകൾ, ഒരുപാട് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളൊക്കെ തന്നെ R S നേരിട്ട് നടത്തുന്നത് തന്നെ ഉണ്ട്. അതേപോലെ തന്നെ നമ്മുടെ കേന്ദ്ര സർക്കാർ എടുത്തു നോക്കുകയാണെങ്കിൽ I I ടികൾ, I I എമ്മുകൾ, AIIMS, ഒരുപാട് യൂണിവേഴ്സിറ്റീസ്, എന്തിനേറെ പറയുന്നു പാലക്കാട് I I T വന്നത് രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിയായിട്ട് നരേന്ദ്രമോദി വന്നതിന് ശേഷമല്ലേ. ഒരുപാട് വിപ്ലവകരമായിട്ടുള്ള മാറ്റങ്ങൾ എഡ്യൂക്കേഷൻ മേഖലയിലും ഈ സംവിധാനങ്ങളിലൂടെ വരുന്നുണ്ട്. എന്നിട്ട് രാജ്യം ഒന്നിനും കൊള്ളില്ല എന്നൊരു പ്രതീതി അമേരിക്കയിൽ പോയിട്ട്, അതും പ്രതിപക്ഷ നേതാവ് എന്ന രീതിയിൽ വിളിച്ചു പറയുന്നതൊക്കെ രാജ്യത്തെ അപമാനിക്കുന്നതിന് തുല്യമാണ് എന്നുള്ളതിൽ ഒരു തർക്കവും വേണ്ട. ശരിയാണ്, നമ്മുടെ രാജ്യം ഒരു ജനാധിപത്യ രാജ്യമാണ്. ഇവിടെ ഭരിക്കുന്ന പാർട്ടിയോട് രാഷ്ട്രീയമായിട്ടുള്ള വിയോജിപ്പ് യോജിപ്പുകളും ഈ രാജ്യത്തെ എല്ലാ ആളുകൾക്കും ഉണ്ടാവും. സ്വാഭാവികമായിട്ടും ജനാധിപത്യ രാജ്യത്ത് അതൊക്കെ തന്നെ ഉണ്ടാവും എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. പക്ഷെ അതൊക്കെ രാജ്യത്തിൻ്റെ അകത്ത് നിന്ന് വേണം ആ ചർച്ചകളൊക്കെ തന്നെ നടത്താൻ. നിങ്ങൾ പാർലമെന്റിൽ നിന്ന് എന്ത് രീതിയിലുള്ള വിയോജിപ്പുകളും വിമർശനങ്ങളും പ്രതിഷേധങ്ങളും നടത്തിക്കോളൂ, അതൊക്കെ ഈ രാജ്യത്തിന്റെ ജനാധിപത്യത്തിന്റെ മഹത്തായ കാഴ്ചകൾ തന്നെയാണ്. പക്ഷെ നിങ്ങൾ രാജ്യം വിട്ട് മറ്റൊരു, അതും അമേരിക്ക പോലെയുള്ള ഒരു സ്ഥലത്ത് പോയിട്ട് രാജ്യത്തിന് പ്രധാനമന്ത്രി എല്ലാവർക്കും പേടിയാണ്, ഇപ്പൊ ഇലക്ഷന് ശേഷമാണ് പേടിയില്ലാത്തത് ഭയമില്ലാത്തത് എന്നൊക്കെ പറയുന്നത് ഈ നമ്മുടെ രാജ്യത്തെ അപമാനിക്കുകയാണ് എന്നുള്ളതിൽ ഒരു തർക്കവുമില്ലാത്ത വിഷയം തന്നെയാണ്. rahul gandhi ഒന്ന് ഒരു പ്രതിപക്ഷ നേതാവിന്റെ നിലവാരത്തിലേക്ക് വരണമെന്നുള്ളത് തന്നെയാണ് ഈ രാജ്യത്തെ ഓരോ പൗരന്മാരുടെയും ആഗ്രഹം. ഒരിക്കലും ഈ രാജ്യത്ത് പ്രവർത്തിക്കുന്ന ഒരു പാർട്ടിയുടെയും മറ്റൊരു രാജ്യത്ത് പോയിട്ട് നമ്മുടെ രാജ്യത്തെ പറ്റി തോന്നിയതുപോലെ കള്ളത്തരം പ്രചരിപ്പിക്കരുത്. സകല സ്വാതന്ത്ര്യവും നമ്മുടെ രാജ്യത്തുണ്ട്. നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയെ വിമർശിക്കാൻ, നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയെ നിങ്ങൾക്ക് ഒരു ജനാധിപത്യ രീതിയിൽ ഏത് രീതിയിലുള്ള വിമർശനങ്ങൾ നടത്താം. പക്ഷേ അത് രാജ്യത്തിന്റെ പുറത്ത് പോയിട്ട് ഈ രാജ്യത്തെ വിഷയങ്ങൾ തോന്നിയതുപോലെ, അതും കള്ളത്തരം, ഈ രാജ്യത്തില്ലാത്തൊരു പ്രശ്നത്തെ കുറിച്ച് അവിടെ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതായത് ഓരോ മേഖല എഡ്യൂക്കേഷൻ തകർക്കുന്നു, സ്ത്രീകളൊക്കെ അടുക്കളയിലിരിക്കും, കള്ളത്തരം മാത്രം, പ്രധാനമന്ത്രിയെ ഭയമാണ്. ഇതൊക്കെ എങ്ങനെയാണ് പറയാൻ തോന്നുന്നു മറ്റൊരു രാജ്യത്ത് പോയിട്ട്? rahul gandhiക്കൊക്കെ ഈ രാജ്യത്തോടൊരു കൂറു വേണമെന്നുള്ളത് തന്നെയാണ് ഈ രാജ്യത്തെ സ്നേഹിക്കുന്ന ഓരോ ഭാരതീയനും മുന്നോട്ട് വെക്കാനുള്ളത്.